പുണ്യ റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി മാക്കൂൽ പീടിക ജുമാഅത്ത് പള്ളി. ഓരോ ദിവസവും സാമൂഹിക സാംസ്കാരിക സംഘടനകളും വ്യക്തികളുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله.
പുണ്യ റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി മാക്കൂൽ പീടിക ജുമാഅത്ത് പള്ളി. ഓരോ ദിവസവും സാമൂഹിക സാംസ്കാരിക സംഘടനകളും വ്യക്തികളുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അഗതി തൊഴിലാളികളും യാത്രക്കാരും ഉൾപ്പെടെ ഓരോ ദിവസവും നോമ്പ് തുറക്കാൻ പള്ളിയിൽ എത്തിച്ചേരാറുണ്ട്.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധ റമദാൻ മാസത്തോട് അനുബന്ധിച്ചുകൊണ്ട് റമദാനിന്റെ അതിന്റെ അവസാനത്തെ പത്തിലെ പുണ്യമായ രാവുകളെ ഹയാത്താക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാക്കൂൽ പീടിക നൂർ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് വിപുലമായ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ പള്ളിയിൽ ഭജനമിരിക്കലടക്കമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളും മറ്റുമൊക്കെ ആയിട്ട് ജനങ്ങൾ ഇന്ന് പുരുഷന്മാർ പള്ളിയിൽ ധാരാളം പതിവിന് വിരുദ്ധമായി പങ്കെടുക്കുന്ന ഒരു സമയമാണ്. വൈകിട്ട് 4 മണിക്ക് മഹല്ല് ഖബർ സിയാറത്ത്, കൂട്ട സിയാറത്തുണ്ടായിരുന്നു. ഇന്ന് മഹലിലെ ഒട്ടുമിക്ക ആളുകളും പങ്കെടുക്കുന്ന സമൂഹ നോമ്പ് തുറ ഇന്ന് പള്ളിയിൽ വെച്ച് നടക്കും. ഈ വർഷവും ഇതുപോലെ വിപുലമായ നോമ്പ് തുറയും അത്താഴവും മുത്താഴവും അടങ്ങുന്ന ഭക്ഷണങ്ങളും കൂട്ടമായ ജനങ്ങളുടെ തിരക്കുമൊക്കെ വളരെ സന്തോഷമുള്ള ഒരു പ്രാർത്ഥനാ ദിവസമാണ്. മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥനയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും പരിശുദ്ധ റമദാനിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് പ്രാർത്ഥന വസിയത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പകൽ സമയം അന്നപാനീയങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ചാണ് 30 ദിനങ്ങൾ വിശ്വാസികൾ വ്രതമനുഷ്ഠിക്കുന്നത്. സംസാരവും പ്രവർത്തനങ്ങളും വികാരവിചാരങ്ങളും സൃഷ്ടാവിന്റെ പ്രീതിക്കായി സമർപ്പിച്ച് ആത്മാവിന്റെ സംസ്കരണം സാധ്യമാകുന്ന പരിശീലന പ്രക്രിയ കൂടിയാണ് വ്രതനാളുകൾ. പട്ടിണി കിടക്കുന്നതിലൂടെ വിശപ്പിന്റെ വില തിരിച്ചറിയുകയും പട്ടിണിപ്പാവങ്ങളായ ഓരോ മനുഷ്യരോടും ഐക്യപ്പെടുക കൂടിയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.